സ്നേഹമുള്ളവരെ, ഓരോ ദിവസവും നൂറുകണക്കിന് നാനാജാതി മതസ്ഥരായിട്ടുള്ള വിശ്വാസികൾ അവരുടെ ജീവിതഭാരം ഇറക്കി വെക്കുന്ന വലിയ പ്രത്യാശയുടെയും രക്ഷയുടെയും സങ്കേതമാണ് മട്ടാഞ്ചേരിയിലെ കുരിയച്ചന്റെ നട എന്നറിയപ്പെടുന്ന വിശുദ്ധ കുരിശിന്റെ ദേവാലയം. വിശുദ്ധ കുരിശിന്റെ ഈ ദേവാലയത്തിൽ സെപ്റ്റംബർ അഞ്ചാം തീയതി മുതൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആരംഭിക്കുകയാണ്. തിരുനാളിന്റെ ഒരുക്കമായിട്ട് ആഗസ്റ്റ് ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ ഇടവക പള്ളിയിൽ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പൂവത്തിങ്കലച്ചന്റെ ആത്മീയ നേതൃത്വത്തിൽ കൂനൻകുരിശ് ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെടുന്നു. ഓഗസ്റ്റ് ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ നടത്തപ്പെടുന്ന ഈ കൂനൻകുരിശ് ബൈബിൾ കൺവെൻഷനിലേക്കും സെപ്റ്റംബർ അഞ്ചാം തീയതി ആരംഭിക്കുന്ന പുകഴ്ചയുടെ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിലേക്കും എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. വചനത്താൽ നിറഞ്ഞ് കൃപയുടെ ജീവിതം നയിച്ച് മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ വിശുദ്ധ കുരിശിന്റെ സംരക്ഷണം നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.